പ്രഭുവിൽ നിന്നാണ്. നമസ്കാരം സദ്ഗുരു. ഇന്നലെ അങ്ങ് മൂർത്തികൾ ഉപകരണങ്ങളാണെന്ന് സംസാരിച്ചു. എൻ്റെ അനുഭവത്തിൽ ഞാൻ ഉപയോഗിക്കുന്ന എല്ലാ ഉപകരണങ്ങളും അവ എൻ്റെ ഇന്ദ്രിയങ്ങളിൽ ഒന്നിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നു. പഞ്ചേന്ദ്രിയങ്ങൾക്ക് പുറത്ത് എനിക്കൊന്നും മനസ്സിലാക്കാൻ കഴിയില്ല. ഒരു മൂർത്തിയെപ്പോലുള്ള ഒരു ഉപകരണം എൻ്റെ ഒരു തലത്തിൻ്റെ ധാരണ വർദ്ധിപ്പിക്കും എന്ന് പറയുമ്പോൾ ആ ഒരു തലത്തിനെക്കുറിച്ച് ബോധ്യമില്ലാത്ത ഞാൻ എങ്ങനെയാണ് ഈ ഉപകരണം ഉപയോഗിക്കുക?
ഇല്ല, ആദ്യം നിലവിലുള്ള കാഴ്ച വർദ്ധിപ്പിക്കുക, കണ്ണട ധരിക്കുക, നിങ്ങൾക്ക് നന്നായി കാണാൻ പറ്റും.
Existing wear spectacles, you know.
അതെ, ഒരു ചെറിയ ലെൻസ്, ഒരു അദൃശ്യമായ lens, ഒരു contact lens ധരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ലോകം വ്യക്തമാകും.
A small lens, an invisible lens, a contact lens you wear, suddenly the world becomes clear, you know. That's all it takes.
അത്രേ വേണ്ടൂ.
Now, you should not approach a deity in terms of I want to access this, I want to access that.
ഇപ്പോൾ നിങ്ങളൊരു മൂർത്തിയെ സമീപിക്കാൻ പാടില്ല. അതായത് എനിക്ക് ഇത് മനസ്സിലാക്കണം, എനിക്കത് മനസ്സിലാക്കണം എന്ന അടിസ്ഥാനത്തിൽ.
There are certain habit people who do that.
അങ്ങനെ ചെയ്യുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്.
That's not the way to go.
അതല്ല അതിൻ്റെ വഴി. ലളിതമായ കാര്യമെന്നത് മൂർത്തിയുടെ പ്രതിഷ്ഠാപനം ശരിയായിട്ടാണുള്ളതെങ്കിൽ, ശരിയായിട്ടെന്ന് ഞാൻ പറയുമ്പോൾ അവ ഓരോന്നും ഒരു പ്രത്യേക ആവശ്യത്തിനായാണ് സാധാരണയായി പ്രതിഷ്ഠിക്കപ്പെടുന്നത്.
If the deity is properly consecrated, when I say properly, each one of them is consecrated normally for a specific purpose. Now we have a Dhyana Linga.
നമുക്കിപ്പോൾ ധ്യാനലിംഗമുണ്ട്. അത് ധ്യാനത്തിനുള്ളതാണ്.
It's for purpose. You don't cry there, go there and cry, Dhyanalinga, my financial situation is not working out, please, that guy just sits like this.
നിങ്ങളവിടെ പോയി കരയേണ്ടതില്ല. അവിടെ പോയി കരഞ്ഞ്, ധ്യാനലിംഗ, എൻ്റെ സാമ്പത്തിക സ്ഥിതി ഒട്ടും നല്ലതല്ല, ദയവായി, അത് ഇങ്ങനെ ഇരിക്കുകയുള്ളൂ.
Because it doesn't know what his financial situation, he doesn't care.
നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി എന്താണെന്ന് അതിനറിയില്ല. അത് അതിനെ കാര്യമാക്കുന്നില്ല. കാരണം അത് ഭക്ഷണം കഴിക്കുന്നില്ല, അതൊന്നും ചെയ്യുന്നില്ല.
Because it doesn't eat, it doesn't do anything. What does financial situation mean to him?
സാമ്പത്തിക സ്ഥിതി എന്നാൽ എന്താണതിന് മനസ്സിലാവുക? എന്നിട്ട് നിങ്ങൾ ദേവിയുടെ അടുത്ത് ചെല്ലുക.
Then you go to Devi. <laughs> There you can cry, because she needs these things, she understands that.
അവിടെ നിങ്ങൾക്ക് കരയാം. കാരണം ദേവിക്ക് ഇതൊക്കെ ആവശ്യമാണ്. അവർക്ക് മനസ്സിലാക്കുവാനും കഴിയും ആ ഒരു ഭാഗം.
Like this, different things are made for different purposes.
ഇതുപോലെ വ്യത്യസ്ത ആവശ്യങ്ങൾക്കായി വ്യത്യസ്തമായ കാര്യങ്ങൾ നിർമ്മിക്കുന്നു. പക്ഷേ ഇന്നത്തെ സംസ്കാരത്തിൽ ഇതെല്ലാം ആകെ കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുകയാണ്.
All that might have gotten garbled in the culture today.
ആളുകൾ വിചാരിക്കും ക്ഷേത്രമെന്നാൽ ക്ഷേത്രം.
People think temple is a temple. It's not like that.
അതങ്ങനെയല്ല.
Well, <laughs> I've been trying to explain this about certain temples and there are controversies.
അപ്പോൾ ഞങ്ങളിത് വിവരിക്കാനായി ശ്രമിക്കുകയാണ്. അതായത് ഇവിടെയുള്ള ചില വിവാദങ്ങളുള്ള ക്ഷേത്രങ്ങളെക്കുറിച്ച്.
Some of the men here are protesting, why can't we be Devi?
എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് ദേവിയുടെ ദാസന്മാരാകാൻ കഴിയാത്തതെന്ന് ഇവിടെയുള്ള ചില ആണുങ്ങൾ പ്രതിഷേധിക്കുന്നുണ്ട്.
You know, Vairaganas.
എന്തുകൊണ്ടാണ് സ്ത്രീകൾ മാത്രം ക്ഷേത്രത്തിന്റെ ചുമതല വഹിക്കുന്നത്?
Only why women are in charge of the temple, why is it only their privilege, gender discrimination?
എന്താണ് അവർക്ക് മാത്രമുള്ള പ്രത്യേകത? ലിംഗവിവേചനം. പക്ഷേ അതങ്ങനെയാണ്, കാരണം ദേവി ആ രീതിയിൽ പ്രതിഷ്ഠിക്കപ്പെട്ടതാണ്.
Because she's consecrated that way. It needs women, she needs women around her.
ദേവിക്ക് സ്ത്രീയെ വേണം, ചുറ്റും സ്ത്രീകളെയാണ് വേണ്ടത്.
She needs that, and that's the way it is done.
അതാവശ്യമാണ്. അതങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. അതിനൊരു പ്രത്യേക ഉദ്ദേശവുമുണ്ട്.
Specific purpose. So, if it is well consecrated for a specific purpose, consecrations are of different kinds.
അതിനാൽ ഒരു പ്രത്യേക ഉദ്ദേശത്തിനായാണ് അവർ പ്രതിഷ്ഠിക്കപ്പെട്ടത്. പ്രതിഷ്ഠാപനങ്ങൾ പലതരത്തിലുണ്ട്.
There are some consecrations which just reverberate.
ചില പ്രതിഷ്ഠകളുണ്ട്, അവയ്ക്ക് പ്രതിധ്വനി മാത്രമേ കഴിയൂ. അവയ്ക്ക് വിവേചനമൊന്നുമില്ല.
They have no discrimination. Like, well, you have these lingas like Surya Kund, they have no discrimination, they just reverberate.
അതായത് സൂര്യകുണ്ട് ലിംഗങ്ങൾ അങ്ങനെയുള്ളവയാണ്. അവയ്ക്ക് വിവേചനങ്ങളില്ല. അവ പ്രതിധ്വനിക്കുക മാത്രം ചെയ്യുന്നു. ഒരു പുരുഷ ഊർജമായിട്ടാണ് അതിനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്.
They have been set up for a masculine energy, they simply reverberate.
അത് വെറുതെ പ്രതിധ്വനിക്കുക മാത്രമാണ്. ആര് വന്നാലും ഒരുപോലെയായിരിക്കും.
Whoever comes, they don't. Even if you put a buffalo into the pond, they won't know, they'll do the same thing because it's like light.
നമ്മളിപ്പോൾ ഒരു കാളയെ അതിനു മുന്നിൽ കൊണ്ടുചെന്നാലും അതൊരുപോലെ തന്നെയാണ് പെരുമാറുക. കാരണം ഇത് വെളിച്ചം പോലെയാണ്.
Light is on, you can read, you can write, you can see, you can do whatever the hell you like.
വെളിച്ചമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എഴുതാം, നിങ്ങൾക്ക് വായിക്കാം, നിങ്ങൾക്ക് കാണാം, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, ഒരു പ്രശ്നവുമില്ല.
It doesn't care, it just light, that's all.
വെളിച്ചം തെളിഞ്ഞു തന്നെ ഇരിക്കുന്നു, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് അവ വിവേചനമോ വിവേചനാധികാരമോ ഇല്ലാത്ത അത്തരത്തിലുള്ള പ്രതിഷ്ഠകളാണ്.
So, they are that type of consecration where there is no discrimination or any kind of discernment in that.
എന്നാൽ ധ്യാനലിംഗയും ദേവിയും വിവേചനാധികാരം നൽകിക്കൊണ്ട് വ്യത്യസ്തമായ രീതികളിലാണ് നിർമ്മിക്കപ്പെട്ടത്.
Dhyanalinga, these are made differently where there is a discernment. It's not that if I say this, this could be taken literally.
നിങ്ങൾ ക്ഷേത്രത്തിൽ പ്രവേശിച്ചാൽ ആ മൂർത്തി നിങ്ങൾ ആരാണെന്നറിയും.
You enter the temple, the deity will know who you are.
നിങ്ങൾ ആരാണെന്നതിനർത്ഥം നിങ്ങളുടെ പേരല്ല, നിങ്ങളുടെ പിതാവിന്റെ പേരുമല്ല.
Who you are means not your name, your father's name, I don't care.
നിങ്ങളുടെ പിതാവിന്റെ പേരെന്താണെന്ന് ഞാൻ പോലും ചോദിച്ചിട്ടില്ല.
Even I have not asked what's your father's name.
എന്റെ ഭാര്യയെ വിവാഹം കഴിക്കാൻ ഞാൻ ആഗ്രഹിച്ചപ്പോൾ അവരോട് തന്റെ പിതാവിന്റെ പേരെന്താണെന്ന് ഞാൻ ചോദിച്ചില്ല.
When I wanted to marry my wife, I didn't ask her what is your father's name.
എന്റെ അച്ഛൻ ആശ്ചര്യമായിരുന്നു.
My father was shocked.
നിനക്കവളുടെ പിതാവിന്റെ പേര് പോലും അറിയില്ലേ?
You don't know her father's name and you're marrying this girl?
എന്നിട്ട് ഈ പെൺകുട്ടിയെ വിവാഹം കഴിക്കുകയാണോ? ഞാൻ പറഞ്ഞു, ഞാൻ ആ പെൺകുട്ടിയാണ് വിവാഹം കഴിക്കുന്നത്.
I said, I'm just marrying the girl. So, there are certain people who wants to know father's name, how much wealth he has, what is his financial status and social status, because they are marrying something else.
അതുകൊണ്ട് പിതാവിന്റെ പേര് തിരഞ്ഞ് നടക്കുന്ന ചിലരുണ്ട്. ചില ആളുകളുണ്ട്. അവൻ എത്ര സ്വത്തുണ്ട്, അവന്റെ സാമ്പത്തിക സ്ഥിതിയും സാമൂഹിക നിലയും എന്തൊക്കെയാണ്. കാരണം അവർ വിവാഹം കഴിക്കുന്നത് മറ്റെന്തോ ആണ്.
So, this aspect of the deity able to recognize you is done in many ways.
അതിനാൽ നിങ്ങളെ തിരിച്ചറിയാൻ കഴിയുന്ന മൂർത്തിയുടെ പ്രതിഷ്ഠകൾ ഇവിടെ ഒരുപാട് തരത്തിൽ പ്രതിഷ്ഠാപനം ചെയ്തിട്ടുണ്ട്. ഇത് ചെയ്യുന്നത് വളരെ പരിഷ്കൃതവും ആധുനികവുമായ രീതിയിലാണ്.
This is done in a very refined, sophisticated way so that it recognizes anybody based on how their energy situations are, where the status of life is right now, what level of evolution, how it is, in that sense.
അതിലൂടെ ആരെയും തിരിച്ചറിയാൻ കഴിയും. അതിപ്പോൾ അവരുടെ ഊർജ്ജ സാഹചര്യങ്ങൾ എങ്ങനെയുണ്ട്, ജീവിത നിലവാരം ഇപ്പോൾ എവിടെയാണ്, ഏതവസ്ഥയിലാണ് അവരിപ്പോൾ, പരിണാമത്തിന്റെ ഏത് തലത്തിലാണ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ.
But there are other deities which is very common in southern India, which is probably these days lost in north.
എന്നാൽ മറ്റ് മൂർത്തികളുണ്ട്. അത് തെക്കേ ഇന്ത്യയിൽ വളരെ സാധാരണമാണ്. മിക്കവാറും ഈ കാലഘട്ടത്തിൽ വടക്ക് ഭാഗത്ത് തീരെ ഇല്ലാതെയായി. നമുക്ക് കുലദേവതകളുണ്ട്, അല്ലെങ്കിൽ കുലദൈവങ്ങൾ.
We have Kula Devatas or Kula Daivats. That means a particular deity created for a particular kula.
അതായത് ഒരു പ്രത്യേക കുലത്തിനായി സൃഷ്ടിക്കപ്പെട്ട ഒരു പ്രത്യേക ദേവത.
Kula means a smaller segment of a caste.
കുലമെന്നാൽ ഒരു ജാതിയുടെ ഒരു ചെറിയ വിഭാഗം.
ഇവിടെ ഈ കുലത്തിന്റെ ജനിതക ഭൂപടം സൂക്ഷിച്ചിരുന്നു.
Here the genetic map of this kula is kept, and the deity is consecrated to serve only that type of genetics.
കൂടാതെ ആ തരത്തിലുള്ള ജനിതകശാസ്ത്രത്തെ മാത്രം സേവിക്കുന്നതിനായി മൂർത്തിയെ ഇപ്പോൾ പ്രതിഷ്ഠിക്കുന്നു.
This is why this fight in the villages, any inter-kula marriage or inter-caste marriage means why the struggle is, then you won't have a god of your own.
അതുകൊണ്ടാണ് ഇപ്പോൾ ഗ്രാമങ്ങളിൽ ജാതി മാറി വിവാഹം കഴിച്ചാൽ ഇത്രയേറെ പ്രശ്നങ്ങളുണ്ടാവുന്നത്. അങ്ങനെ സംഭവിച്ചാൽ നിങ്ങൾക്ക് സ്വന്തമായി ഒരു ദൈവമുണ്ടാകില്ല, നിങ്ങൾ പുറത്താക്കപ്പെടും.
You will become outcast. Well, that's taken on a social dimension and are ugly forms, that's a different matter.
ശരിയാണ്, അതൊരു സാമൂഹിക തലത്തിൽ വളരെ വൃത്തികെട്ട രൂപത്തിലേക്ക് മാറിയിട്ടുണ്ട്. അത് മറ്റൊരു കാര്യമാണ്.
But essentially it is coming from this fundamental understanding, because you have created an energy form which takes care of this particular genetic information.
എന്നാൽ അടിസ്ഥാനപരമായി ഇത് ഈയൊരു അടിസ്ഥാന ധാരണയിൽ നിന്നുമാണ് വരുന്നത്. കാരണം നിങ്ങളിപ്പോൾ ഒരു മൂർത്തിയെ പ്രതിഷ്ഠിച്ചു, അത് ഈയൊരു തരം പ്രത്യേകമായ ജനിതക വിവരങ്ങളെ തിരിച്ചറിയുന്നു. എന്നാൽ അതിലുൾപ്പെടാത്ത ആരെങ്കിലും വന്നാൽ അത് പ്രതികരിക്കില്ല.
If somebody who doesn't belong to that comes, it won't respond. So these things were done in a very scientific way for different purposes.
അതിനാൽ അവ വിവിധ ആവശ്യങ്ങൾക്കായി വളരെ ശാസ്ത്രീയമായ രീതിയിലാണ് ചെയ്യുന്നത്.
There are many fantastic processes even today, but mostly lost.
ഇന്നും അതിശയകരമായ നിരവധി പ്രക്രിയകളുണ്ട്, പക്ഷെ അതെല്ലാം മിക്കവാറും നഷ്ടപ്പെട്ടു.
So it is better to create universal things which are not based on genetics, but based on the evolution of one's energy.
അതിനാൽ ആളുകളുടെ കുലത്തിൽ അധിഷ്ഠിതമല്ലാത്ത എന്നാൽ ഒരാളുടെ ഊർജത്തിന്റെ പരിണാമത്തെ അടിസ്ഥാനമാക്കിയുള്ള സാർവത്രികമായ മൂർത്തികൾ സൃഷ്ടിക്കുകയാണ് നല്ലത്.
That is what we are doing.
അതാണ് ഞങ്ങൾ ചെയ്യുന്നത്. അതാണ് ഈ പുതിയ ക്ഷേത്രങ്ങൾ.
That is why these new temples, which will not recognize you by genetics, it will not recognize you by your parentage, but will recognize you for what you are right now.
അത് നിങ്ങളെ ജനിതകപരമായി നോക്കുകയില്ല, അത് നിങ്ങളുടെ തറവാട് ഏതാണെന്ന് നോക്കുകയില്ല, പക്ഷേ നിങ്ങളിപ്പോൾ എന്താണെന്ന് അതെന്തായാലും തിരിച്ചറിയും.
So both these things were done right from ancient times, but most of the temples were done for genetic foundation because that is what people would fund.
അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും പുരാതന കാലം മുതലേ തന്നെ ചെയ്യപ്പെട്ടിരുന്നു. എന്നാൽ മിക്ക ക്ഷേത്രങ്ങളും കുലക്ഷേത്രങ്ങളായിരുന്നു, കാരണം അതിനുവേണ്ടി ആളുകൾ ധാരാളം ധനസഹായം നൽകുമായിരുന്നു. അവരുടെ കുടുംബത്തിന് അവരുടെ പട്ടണത്തിൽ ഒരു പ്രത്യേക ക്ഷേത്രം വേണം.
They want a specific temple in their town for their clan, so that their well-being, they created those things.
അതിനാൽ അവരുടെ ക്ഷേമത്തിനായി അവർ അവ സൃഷ്ടിച്ചു.
A few were created for everybody's well-being, so they were always named differently to make you understand a little bit.
എല്ലാവരുടെയും ക്ഷേമത്തിനായി കുറച്ച് ക്ഷേത്രങ്ങളും സൃഷ്ടിച്ചു. അതിനാൽ അവ എല്ലായ്പ്പോഴും വ്യത്യസ്തമായി നാമകരണം ചെയ്തിരിക്കുന്നു. നിങ്ങൾക്ക് എളുപ്പം മനസ്സിലാക്കാൻ നമുക്ക് പറയാം,
Here, let us say there is a Mariamman temple, it will have a prefix name of a particular kula and then that.
ഇവിടെ നമുക്കൊരു മാരിയമ്മൻ ക്ഷേത്രമുണ്ട്. അതിനൊരു പ്രത്യേക കുലത്തിന്റെ ആദ്യത്തെ നാമമുണ്ടാകും.
But let's say some other temple like let's say Kashi Vishwanath, it's Vishwanath.
എന്നാൽ ഇപ്പോൾ നമുക്ക് ഈ ക്ഷേത്രത്തെക്കുറിച്ച് പറയാം, കാശി Vishwanath. അത് Vishwanath എന്ന് പറയാം.
That means he's for the entire world.
അതിനർത്ഥം അദ്ദേഹം ലോകമെമ്പാടുമുള്ളതാണ്. നിങ്ങളുടെ കുലപാരമ്പര്യം കൊണ്ട് അദ്ദേഹം നിങ്ങളെ തിരിച്ചറിയുന്നില്ല.
He is not recognizing you by your genetics. He is recognizing you by who you are right now in terms of your energy, in terms of your evolution, where you are right now.
നിങ്ങളുടെ ഊർജ്ജത്തിന്റെ അടിസ്ഥാനത്തിൽ, നിങ്ങളുടെ പരിണാമത്തിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങളിപ്പോൾ എങ്ങനെയാണെന്നൊക്കെ അവൻ തിരിച്ചറിയുന്നത്. നിങ്ങളിപ്പോൾ എവിടെയാണ് അതിന്റെ അടിസ്ഥാനത്തിൽ ധ്യാനലിംഗം നിങ്ങളുടെ ജനിതകശാസ്ത്രത്തെ തിരിച്ചറിയുന്നില്ല, അത് കാര്യമാക്കുന്നില്ല.
That context, Dhyanalinga will not recognize your genetics, he doesn't care whether you came from your mother's womb or from heaven, we don't care.
നിങ്ങൾ അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്നാണോ അതോ സ്വർഗത്തിൽ നിന്നാണോ വരുന്നതെന്ന് അത് ശ്രദ്ധിക്കുന്നില്ല.
Because we don't think coming out of your mother's womb and dropping from heaven, one is superior to the other.
കാരണം നിങ്ങളുടെ അമ്മയുടെ ഉദരത്തിൽ നിന്ന് വന്നാലും സ്വർഗത്തിൽ നിന്ന് വന്നു വീണാലും ഒന്ന് മറ്റൊന്നിനേക്കാൾ ശ്രേഷ്ഠമാണ് എന്ന് ഞങ്ങൾ ഒരിക്കലും കരുതുന്നില്ല.
It doesn't matter how you came, how are you right now?
നിങ്ങൾക്കിപ്പോൾ എങ്ങനെയുണ്ട്, അത് മാത്രമാണ് കാര്യം.
That's all that matters. So, this is a different dimension of consecration.
അതിനാൽ ഇത് മറ്റൊരു തരം പ്രതിഷ്ഠയാണ്.
So when we talk about
അതിനാൽ ഞങ്ങൾ ദേവതകളെക്കുറിച്ചും
deities and about you enhancing your perception, you don't go there to enhance your perception.
നിങ്ങളുടെ ധാരണ വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ചുമൊക്കെ സംസാരിക്കുമ്പോൾ, നിങ്ങളുടെ ധാരണ വർദ്ധിപ്പിക്കാനല്ല നിങ്ങളവിടെ പോകേണ്ടത്.
There is a process, what to do.
അതിനൊരു പ്രക്രിയയുണ്ട് എന്ത് ചെയ്യണമെന്ന്. നിങ്ങളാ പ്രക്രിയ ചെയ്താൽ മാത്രം മതി, നിങ്ങൾക്ക് വളർച്ചയുണ്ടാകും.
You just do that process, you may get enhanced.
ഓ, അതിനാൽ ഇതൊരു ചാൻസ് ആണല്ലേ?
Oh, so it is easy, is it?
ഇതൊരു chance അല്ല.
It is not iffy on where you are, accordingly it'll enhance you.
ഇത് നിങ്ങൾ എവിടെയാണെന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. അതിനനുസരിച്ച് അത് നിങ്ങളെ മെച്ചപ്പെടുത്തും. നിങ്ങൾ തയ്യാറാകാത്ത കാര്യങ്ങൾക്കായി നിങ്ങൾ മെച്ചപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഭ്രാന്തനാകും, എന്നെ വിശ്വസിക്കൂ.
If you become enhanced for what you are not ready, you will become crazy, believe me.
നിങ്ങളുടെ മനസ്സ് നഷ്ടപ്പെടും.
You lose your mind.
ഞാൻ വളരെ ചെറുപ്പത്തിൽ കണ്ട കാര്യങ്ങൾ നിങ്ങളിപ്പോൾ കണ്ടെങ്കിൽ, ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളിൽ പലർക്കും നിങ്ങളുടെ മനസ്സ് നഷ്ടപ്പെടുമായിരുന്നു.
If you saw the things that I saw when I was very young, I'm telling you, you would have lost your mind, many of you.
കാരണം ഞാൻ എല്ലാത്തരം കാര്യങ്ങളും കണ്ടു.
Because I saw all kinds of things and sat there like this, and even people around me thought I have some psychiatric issue because I sat
അത് കണ്ട് ഇതുപോലെ ഇരുന്നു. എനിക്ക് ചുറ്റുമുള്ള ആളുകൾ പോലും എനിക്കെന്തെങ്കിലും മാനസിക പ്രശ്നമുണ്ടെന്ന് കരുതി. കാരണം ഞാനിരുന്നത് എല്ലാത്തരം അസാധ്യമായ കാര്യങ്ങളും ഞാൻ കണ്ടു.
seeing all kinds of impossible things. So if you develop a perception to see something which your mental framework and your energy framework is not ready for, you will be shattered.
അതിനാൽ നിങ്ങളുടെ സാധാരണ മനസ്സ് കാണാത്ത കാര്യങ്ങൾ നിങ്ങളിപ്പോൾ കാണുകയും അതിന് നിങ്ങളുടെ ഊർജം തയ്യാറാകാതിരിക്കുകയും ചെയ്താൽ നിങ്ങൾ തകർന്നു പോകും.
So you never go seeking a particular level of perception.
അതിനാൽ നിങ്ങൾ ഒരിക്കലും ഒരു പ്രത്യേക തരത്തിലുള്ള ധാരണ തേടരുത്.
You just go do the process.
നിങ്ങൾ പോയി ആ പ്രക്രിയ ചെയ്യുക.
The deity created in such a way, it is of a higher intelligence than you.
ദേവിയെ അത്തരമൊരു രീതിയിലാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അത് നിങ്ങളെക്കാൾ ഒരു ഉയർന്ന ബുദ്ധിയാണ്.
You allow it to work with you.
നിങ്ങളുമായി പ്രവർത്തിക്കാൻ നിങ്ങളതിനെ അനുവദിക്കുക.
You just do your sadhana as it is prescribed.
നിർദ്ദേശിച്ചിരിക്കുന്നത് പോലെ നിങ്ങളുടെ സാധനകൾ ചെയ്യുക.
This is the access, this is the code.
ഇതാണ് ആ ഒരു പ്രവേശന മാർഗം. ഇത് ഉപയോഗപ്പെടുത്തുക.
Just make use of it, and how much access you find, let's see.
നിങ്ങൾ ഈ പ്രവേശന മാർഗം എത്രമാത്രം കണ്ടെത്തുമെന്ന് നോക്കാം. അത് നിങ്ങൾ ആരാണെന്നതിനെ ആശ്രയിച്ചിരിക്കും.
Depends on who you are.